ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഞാനും ചേട്ടനും ഫ്രീ ആയിട്ടിരുന്നപ്പോൾ എങ്ങടെയെങ്കിലും ഒന്ന് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുതുക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ തൃശ്ശൂർക്ക് വണ്ടി കയറി. അപ്പോൾ എനിക്കായാലും ചേട്ടനായാലും ഇങ്ങനെ ബസ്സിൽ ലോങ് പോകാനായിട്ട് നല്ല ഇഷ്ടമാണ്. കുറേ കാഴ്ചകൾ, ഓരോരോ ജീവിതങ്ങൾ, അതൊക്കെ കണ്ടിങ്ങനെ ഓരോന്നൊക്കെ കണ്ടിങ്ങനെ പോവാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അങ്ങനെ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേട്ടനായാലും ഒരുപാട് ട്രാവൽ ചെയ്യണ ആളാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെ പ്രത്യേകതകൾ എനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. അങ്ങനെ കോയമ്പത്തൂർ ബസ് പിടിച്ച് അതിൽ കയറി ഇരിപ്പായി. അപ്പോൾ അധികം ആൾക്കാരൊന്നും ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ആൾക്കാരൊക്കെ കയറി കയറി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കയറി ഫസ്റ്റ് തന്നെ സീറ്റൊക്കെ പിടിച്ച് സെറ്റായിട്ടിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല മുടിയൊക്കെ കെട്ടി നല്ല സെറ്റിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്കും ആകെ നാശകോശമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഓരോരുത്തരൊക്കെ ബസ്സിലിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം എനിക്ക് കാഴ്ചകൾ കാണണേലാണ് ഫുൾ കോൺസെൻട്രേഷൻ വെക്കേണ്ടത്. പ്രത്യേകിച്ച് കുതിരാനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല പച്ചപ്പൊക്കെ വരും, പിന്നെന്താ കരിമ്പന, അതുപോലെ തന്നെ നെൽപ്പാടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ മുടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഞാൻ സൈഡ് സീറ്റിലാണല്ലോ ഇരിക്കണത്. അപ്പോൾ അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ സെറ്റാക്കിയിരുന്നു. പിന്നെ വണ്ടി എടുത്തപ്പോൾ എനിക്ക് എന്തോ പതിവില്ലാത്തൊരു വിശപ്പും കൂടി വന്നു തുടങ്ങി. അങ്ങനെ പിന്നെ വണ്ടി എവിടെയെങ്കിലും ഇനി ഏതെങ്കിലും സ്റ്റാൻഡിലെത്തിയിട്ട് നിർത്തിയിട്ടാലാണ് ഫുഡ് കിട്ടുള്ളൂ. പിന്നെ അതൊക്കെ സഹിച്ചിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. കുതിരാനെത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഫുള്ളായിട്ടും അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ പോർഷൻസ് ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയിണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ ഈ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് തന്നെ കുറച്ച് ഭാഗങ്ങളെങ്കിലും എനിക്കിങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അങ്ങനെ ദേ നമ്മുടെ പച്ചപ്പും ഹരിതാപമൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളൊക്കെ എത്തിത്തുടങ്ങി. പാലക്കാട് ടച്ചൊക്കെ എത്തി തുടങ്ങിയപ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ ആയി. കാറ്റൊക്കെ കൊണ്ട് ഞങ്ങളിതേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കഥകൾ അതിൽ എനിക്ക് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ അപ്പോൾ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ ഇടയ്ക്കെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് ഭാര്യയും ഭർത്താവും തന്നെയായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണത്, അത് നമ്മൾ തമ്മിലുള്ളൊരു എന്താ പറയുക, ഒരു സ്നേഹമോ അതുപോലെ തന്നെ എല്ലാം ഇൻക്രീസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ അതേ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ ചേട്ടൻ പോയിട്ട് ചിക്കൻ സാൻഡ്വിച്ച് മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഞാനത് ദേ കഴിക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. എനിക്ക് നല്ല പോലെ വിശന്നു കേട്ടോ. തൃശ്ശൂർ അവിടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയെങ്കിലും തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴത്തേക്ക് നല്ല പോലെ വിശന്നുണ്ടായിരുന്നു. പിന്നെ തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തപ്പോഴാണ് ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കേണ്ട കാര്യം. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പായതുകൊണ്ട് അങ്ങനെ ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കിട്ടിയ വശം ഞാനത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്, വേണോ ചേട്ടന് എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയുക, ഞാൻ ഓൾറെഡി കഴിച്ചു അത്രേ, കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ടാണ് എനിക്കത് മേടിച്ച് കൊണ്ടുവന്നത്. എനിക്കിങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് ചേട്ടൻ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി വണ്ടി എടുക്കുമോ, ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരുമോ, അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞേക്കാൻ മടിയായിട്ടാണ് ഞാൻ ചേട്ടനെ വിട്ടിട്ടുണ്ടായത്. ചേട്ടൻ അപ്പോൾ കടിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് എനിക്ക് വാങ്ങിച്ചിട്ടാണ് വന്നേത്രേ. ഞങ്ങൾ ആദിയോഗിയുടെ സ്റ്റാച്ചു കാണാൻ ഉദ്ദേശിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ സ്റ്റാൻഡിൽ ഞങ്ങളിപ്പോൾ അതേ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര ലേറ്റായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളിത് ഈ കോയമ്പത്തൂർ സ്റ്റാൻഡിലാണ്. ഈ ബസ് 7:30 ആകുമ്പോഴാണ് അവിടെ എത്തുള്ളൂ കേട്ടോ. ആദിയോഗി ആ ടെമ്പിളിൽ എത്തണത് 7:30-ക്കാണ്. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, ആ ഒരു വിഷമത്തിൽ ഞാനിരിക്കുകയാണ്. ഈ ചേട്ടൻ പറ്റിച്ച പണിയാണ് കേട്ടോ. 2 മണിക്ക് പോയാലും 6 മണിയാകുമ്പോൾ എത്തും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റാണ്ട് നമ്മൾ എവിടെ പോയിട്ട് എന്ത് കാര്യം.
ആദിയോഗി ടെമ്പിളിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയം ഒരുപാട് ലേറ്റായി. അപ്പോൾ എന്തായാലും ആ ഒരു വെളിച്ചത്തിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. എന്തായാലും ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കയറിയ ബസ് കുറച്ച് ലേറ്റായിട്ടാണ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അപ്പുറത്തൊരു ബസ്സും കൂടെ കിടക്കുന്നുണ്ട്. ആദിയോഗി ആ സ്റ്റാച്യൂവിൻ്റെ അവിടേക്ക് ഒരു ബസ്സും കൂടെ കിടക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ഓടി ചാടി കയറി. അങ്ങനെ ദേ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട് ഒരു സ്റ്റൈലും കാര്യങ്ങളായും ആവുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊരു ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ ടെമ്പിൾസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ കോവിലുകൾ, അതൊക്കെ നോക്കി. അതൊക്കെ പിന്നെ ഒരു പ്രത്യേക തരം ഒരു കാറ്റ്, നമ്മുടെ കേരളത്തിലില്ലാത്ത തരത്തിലുള്ളൊരു പ്രത്യേക കാറ്റ്, എനിക്കൊരു പ്രത്യേക ഫീൽ ഉണ്ടായിട്ടോ. ഇങ്ങനെ ഒരു നൈറ്റും കൂടി ആയിരുന്നപ്പോൾ ഞാനങ്ങനെ തമിഴ്നാട്ടിലേക്ക് അങ്ങനെ അധികം പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അത് കാരണം എനിക്ക് അതൊരു പ്രത്യേക രസമായിരുന്നു. പിന്നെ അവിടെ എത്തി. പിന്നെയുള്ള വീഡിയോസൊന്നും അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.